വരുന്ന I S L സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ മത്സരം ഓണദിനത്തിൽ ആയിരിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ മുൻപ് വന്നിരുന്നു. എന്നാൽ ആദ്യത്തെ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് ആർക്കെതിരെയാണ് കളിക്കുക എന്നുള്ളത് ഇതുവരെ വ്യക്തമായിരുന്നില്ല.
അപ്പോൾ ഗൈസ്,
കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും ഇന്ത്യൻ ഫുട്ബോളിന്റെയും ലേറ്റസ്റ്റ് അപ്ഡേഷനുകൾക്കും ന്യൂസുകൾക്കും വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഏതായാലും
കേരള ബ്ലാസ്റ്റേഴ്സിന്റെ I S എല്ലിലെ ആദ്യത്തെ മത്സരം ആർക്കെതിരെ ആയിരിക്കുമെന്നുള്ള സംശയം ഇപ്പോൾ തീർന്നിരിക്കുകയാണ്. ട്വിറ്ററിൽ രജിൻ ടി ജെയ്സ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ മത്സരം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ കൊച്ചിയിലായിരിക്കുമെന്ന് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏതായാലും ബാക്കിയുള്ള ഫിക്സ്ചറുകൾ ഒന്നും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ മത്സരം കൊച്ചിയിൽ ഓണദിനത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് എതിരെ ആയിരിക്കുമെന്നാണ് ഏറെക്കുറെ ഇപ്പോൾ ഉറപ്പായിട്ടുള്ളത്.
ഇപ്പോൾ ഡ്യൂറൻഡ് കപ്പിലെ
ക്വാർട്ടർ കളിക്കാതിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ്. ഇനി ക്വാർട്ടറിൽ ജയിച്ച് സെമിയും ജയിച്ച് ഡ്യൂറൻഡ് കപ്പിലെ ആദ്യ കപ്പ് നേടിക്കൊണ്ട് I S എല്ലിന് ഒരു നല്ല തുടക്കം കുറിക്കാനായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുക.
ഏതായാലും
കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ മത്സരം ശക്തരായ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനാണ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഇപ്പോൾ ഡ്യൂറൻഡ് കപ്പിലെ ക്വാർട്ടറിൽ വിജയിച്ച് സെമിയിൽ എത്തി നിൽക്കുന്ന ടീമാണ്. എന്തുകൊണ്ടും ശക്തരായ ഒരു ടീമാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് മികച്ച രീതിയിലുള്ള കളി പുറത്തെടുത്ത് ആദ്യ മത്സരം കൊച്ചിയിലെ ആരാധകർക്ക് മുന്നിൽ തിരുവോണ ദിനത്തിൽ വിജയിക്കുക എന്നുള്ളത് ഒരു ടാസ്ക്.
തന്നെയാണ്.
ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൈനികകൾ ഏതായാലും ഇതുവരെ പൂർത്തിയായിട്ടില്ല. അതെല്ലാം പൂർത്തിയായി നല്ലൊരു ടീമായിക്കൊണ്ട് തന്നെ I S എല്ലിലെ ആദ്യത്തെ മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുക എന്നുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യമാണ്. ആദ്യ മത്സരം വിജയിച്ച് ആരാധകർക്ക് ആവേശം നൽകി ടൂർണമെന്റിലുടനീളം മികച്ച കാഴ്ചവെച്ച് ഇപ്രാവശ്യത്തെ ആദ്യത്തെ I S L കപ്പടിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് സാധിക്കട്ടെ.